Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ നമ്മളെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതു പോയിട്ട് ജയിലൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. ജയിൽവാസമൊക്കെ പൂർത്തീകരിച്ച് ജാസ്മിനും ജിന്റോയും കൂടെ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷേ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ജാസ്മിന്റെ കയ്യിൽ ഒരു ടവലും മുണ്ടുമുണ്ട്. ഇത് ഇന്നലെ ഗബ്രി ലൈവിൽ കൊണ്ട കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ജയിലിൽ ജാസ്മിന് ബിഗ് ബോസ് തന്നെ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, ജയിലിലുള്ള ആളുകൾക്ക് ഹൗസ് മേറ്റ്സ് ഒന്നും തന്നെ കൊണ്ട കൊടുക്കരുത് എന്ന്. ആ ഒരു നിയമം എന്തായാലും ഗബ്രി തെറ്റിച്ചിരിക്കുകയാണ്. ഇന്നലെ ജിന്റോയ്ക്ക് ജയിൽവാസം വളരെ കാഠിന്യമേറിയതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പോള കണ്ണടയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതേപോലെ ജാസ്മിൻ എന്നൊരു വൃത്തികെട്ട സാധനത്തിന്റെ കൂടെയായിരുന്നു ആ ഒരു ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നത്. അദ്ദേഹത്തെ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ സമ്മതിക്കാതെ ഇരിക്കുകയും അതേപോലെ തന്നെ ഉറങ്ങിക്കഴിഞ്ഞ ആ ഒരു മനുഷ്യനെ പോയി അടിച്ച് എഴുന്നേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഒരു ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി. വളരെ വൃത്തികെട്ട ഒരു സ്വഭാവത്തിനുടമയാണെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുന്നേ ഒരിക്കൽ ലൈവിൽ നമ്മളെ ഗബ്രി ജാസ്മിന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് എ സിയുടെ ഭാഗത്ത് കിടന്നാൽ തണുപ്പുണ്ടാവും. തന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മറ്റൊരു മനുഷ്യന്റെ ഉറക്കം കളയുന്ന ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.